ഇപ്പൊ ചേച്ചി ഇങ്ങനെ ഒരു ഇതെന്റെ മരണക്കുറിപ്പാണെന്നും പറഞ്ഞൊരു കുറിപ്പ് എഴുതിയിടാൻ മാത്രം എന്താണിപ്പോ?
നമുക്ക് ഒരുപാട് ബാധ്യതകൾ വന്നിട്ടുണ്ട്. ഈ കോവിഡ്, ഫ്ലഡ്, കോവിഡ്, അതുപോലെ തന്നെ
ചേച്ചി രണ്ട് ഷോപ്പ് തുടങ്ങിയിരുന്നു അല്ലേ?
രണ്ടല്ല, എനിക്ക് തൃശ്ശൂരും എറണാകുളത്തും തിരുവനന്തപുരത്തും 3 ജില്ലയിലും ഷോപ്പുണ്ടായിരുന്നു ആദ്യം. അപ്പം എൻ്റെ അച്ഛന്, ഞാൻ പറഞ്ഞില്ല, ആ ഒരു വിഷയം കഴിഞ്ഞ് വന്നതിന് ശേഷം അച്ഛന് ക്യാൻസറായ സമയത്തും രണ്ട് കുഞ്ഞുമക്കൾ പഠിക്കുന്നുണ്ട്. ആ സമയത്ത് ഈ ഷോപ്പുകൾ പോയി നടന്ന് തന്നെ ഞാൻ നോക്കിയിരുന്നത്. അന്നത്തെ കാലത്ത് ഞാൻ ഓൺലൈനിൽ തന്നെ വർക്ക് എടുക്കുമായിരുന്നു. ഇപ്പം ഇങ്ങനെ വരുന്നതിന് മുമ്പ് അന്ന് ഗൂഗിൾ ടോക്കിലായിരുന്നു പുറത്തുള്ള കസ്റ്റമറെ ഹാൻഡിൽ ചെയ്തെടുക്കുമായിരുന്നു. പിന്നെ അത് വീണ് പോയത് എനിക്ക് അച്ഛൻ്റെ അസുഖം കൊണ്ടാണ്. ആ സമയത്ത് തിരുവനന്തപുരത്തെ ഷോപ്പ് ഞാൻ ക്ലോസ് ചെയ്തു, എറണാകുളത്തും ക്ലോസ് ചെയ്തു. നാട്ടിൽ തൃശ്ശൂരായിരുന്നു അച്ഛന് അവിടെ മെഡിക്കൽ കോളേജിൽ ട്രീറ്റ്മെൻ്റ് ആയപ്പോൾ അവിടെ ക്ലോസ്, അവിടെ തുടങ്ങി. അവന് അവിടെ തന്നെ നിന്ന് കുറച്ച് നാൾ കഴിഞ്ഞ് പിന്നെ അച്ഛൻ മരിച്ചു കഴിഞ്ഞ പിന്നെയാണ് ഞാൻ വീണ്ടും കൊച്ചിയിലേക്ക് തന്നെ. കൊച്ചിയാണ് നമ്മുടെ കൊച്ചിയിൽ ഫാഷൻ എൻ്റെ ഒരു ഇത് വ്യൂ പോയിന്റ് വെച്ച് എനിക്ക് വർക്ക് ചെയ്യാനും നമുക്ക് ഒരു നല്ല രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള സ്പേസ് അവിടെയുള്ളൂ. തൃശ്ശൂരും ഇച്ചിരി കൺട്രോൾ വിട്ട് അപ്പുറത്തേക്ക് നമുക്ക് വർക്കിലൊന്നും ചെയ്യാനില്ല. സാരി, ബ്ലൗസ്, ചുരിദാർ, അതിൻ്റെ അപ്പുറത്തേക്ക് ഇപ്പോഴാണ് ഗൗണൊക്കെ വന്നു തുടങ്ങിയത്. കൊച്ചി തന്നെ. അങ്ങനെയാണ് കൊച്ചിയിലേക്ക് തന്നെ കട ഷോപ്പ് തുടങ്ങിയത്. അത് കഴിഞ്ഞിട്ട് ഷോപ്പ് തുടങ്ങി കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ നമുക്ക് ലോണിന് പോകും. നമ്മളെന്തായാലും ഒരു ഇതിൽ നിന്ന് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒരു ഇത് വേണ്ടതെന്ന് കരുതി ബാങ്കുകൾ സമീപിച്ച് കഴിഞ്ഞാൽ മെഷീനറിക്ക് ലോൺ തരും. മെഷീനറി മാത്രമല്ല, നമുക്കൊരു എല്ലാ ലോണും കിട്ടാൻ എളുപ്പമാണെന്ന് പറഞ്ഞാലും ഇപ്പം ഈ അടുത്തിടയ്ക്കും കൂടെ ലോണിന് ശ്രമിച്ചതാണ്. അപ്പോൾ അതിന് വരുമ്പോൾ ലോണിനാലും നമുക്കൊരു സാമ്പത്തിക വീട്ടുകളിൽ നിന്ന് സപ്പോർട്ടില്ല, വീട്ടിൽ സപ്പോർട്ടില്ല, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് മക്കളായാലും ഹസ്ബൻഡിലും അങ്ങനെയൊന്നും നമുക്കൊരു ബാക്ക് സപ്പോർട്ട് ഒരു ഭാഗത്തൊന്നും ഇല്ലാതായി നിൽക്കുമ്പോഴാണ് നമ്മൾ ഇങ്ങനെയുള്ള അപ്പോൾ ഇവിടെ അങ്ങനെയുള്ള മേലെ ചെല്ലുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് സ്ഥലം ചോദിക്കും, സ്ഥലം ഇന്നടുത്താണ്, അപ്പോൾ അതിന് ചെറിയ വഴിയാണ്, ബിൽഡിംഗ് ഇല്ലാത്ത ലാൻഡ് പറ്റില്ല. പിന്നെ എനിക്ക് ഒറ്റയ്ക്ക് നിൽക്കുന്ന സിംഗിൾ ആയിട്ട് നിൽക്കുന്നത് കൊണ്ട് ജാമ്യം നിൽക്കാനോ അല്ലെങ്കിൽ മറ്റൊരാളൊന്ന് സംസാരിക്കണ ബ്ലഡ് റിലേഷൻ ആരെങ്കിലും വേണം. ഇങ്ങനെയുള്ള കുറേ നൂൽ ഇതിൻ്റെ പുറകെ പോകുമ്പോഴാണ് നമ്മൾ ഈ നൂലാമാലകൾ മുഴുവൻ അറിയുന്നത്. ഇപ്പം എൻ്റെ ഒരു സുഹൃത്ത് നല്ല പൊസിഷനിൽ ജോലിയും ഇതുപോലെ തന്നെ പെൻഷനും വാങ്ങുന്ന ഒരാളുടെ ഭാര്യയാണ്. അവർ പോലും ഇപ്പോൾ കുറേ നാളായിട്ട് ലോണിൻ്റെ പുറകെയാണ്. ഒരു ബാങ്ക് വഴി പിന്നെ അത് ലോണിലേക്ക് ആക്കാമെന്ന് അവിടെ ചെല്ലുമ്പോൾ ആ ലോണിലേക്കും ഇത്രേ പറ്റുള്ളൂ, പിന്നെ വേറെ ലോൺ. പിന്നെ ഇപ്പോഴും 5 മാസമായിട്ട് ഞങ്ങളിപ്പോൾ ഷോപ്പ് എടുത്തിട്ട് ഓഗസ്റ്റ് സെപ്റ്റംബർ ആ ഓഗസ്റ്റിലെടുത്തതാണ്. ഇപ്പം എൻ്റെ ഷോപ്പ് റൂമിൻ്റെ ഒപ്പം അവരും റൂം എടുത്തതാണ്. ഇന്നും അവർ ലോണിൻ്റെ ഫൈനൽ സ്റ്റേജ് എത്തിയിട്ടില്ല. ഓരോ കാര്യങ്ങൾ ചെയ്തു പോകുമ്പോൾ അടുത്തത് എന്തെങ്കിലും പറയും. ഒരു സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ കൃത്യമായിട്ട് ലോൺ നിങ്ങളുടെ ഇതാണ്, ഇന്ന സാധനങ്ങൾ കൊണ്ടുപോകാൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ നമുക്ക് എല്ലാവർക്കും എല്ലാം കുറിച്ച് അറിയില്ല. എൻ്റെ തൊഴിൽ എനിക്കറിയുന്ന പോലെ അപ്പം അവിടെ ഇരിക്കുന്നവരാണല്ലോ നമുക്ക് പറഞ്ഞു തരേണ്ടത്, ഇന്ന ഇന്ന വഴി കൂടെ പോ, ഇന്ന പോയി കഴിഞ്ഞാൽ ശരി, ഇന്ന പേപ്പർ ശരിയാണെന്ന് പറഞ്ഞിരുന്നു. ആ ഒരു മാർഗം നമുക്കിവിടെ ഇല്ല.
അനുഭവിച്ചിരിക്കുന്ന ആളാണ് നമ്മൾ. അപ്പോൾ എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ എനിക്കിതിൻ്റെ പുറകെ പോകുമ്പോൾ കട്ട് ചെയ്യുന്നത് ഞാനാണ്, സ്റ്റിച്ച് ചെയ്യുന്നത് ഞാനാണ്, ഫുൾ മേൽനോട്ടം ഞാനാണ്. എനിക്ക് ഇത് അങ്ങോട്ട് കൊടുത്താലാണ് നാളെ എൻ്റെ കാര്യം ഇവിടെ നടക്കുകയുള്ളൂ. ഈ കാര്യങ്ങൾ നടത്തിയാലാണ് മറ്റുള്ള ബാലൻസ് ചെയ്ത് പോകണം. അപ്പോൾ ഇവിടെ ഇതിന് വേണ്ടിയിട്ട് 5 മാസമൊക്കെ മാറി ഒരു ഷോപ്പ് എടുത്തിട്ട് അവർ റെൻറ്റ് കൊടുത്തോണ്ടിരിക്കുക, 4 മാസത്തെ റെൻറ്റും കൊടുത്തു കഴിഞ്ഞു. അതുപോലെ കൊടുത്തു പോകാനായിട്ട് എന്നെ സംബന്ധിച്ചിട്ട് എനിക്ക് മാറ്റി വയ്ക്കാൻ അല്ലെങ്കിൽ അതിന് പകരം വേറൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതെന്നെ സംബന്ധിച്ചിട്ടൊരു വിഷയം. പിന്നെ സാമ്പത്തികം ഇല്ലാത്തതെന്ന് പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കേസ് നടത്താൻ വേണ്ടി 18 വർഷം ഞാൻ കേസ് നടത്തി.
ഓ.
കഴിഞ്ഞ 18 വർഷം കേസ് നടത്താൻ പോകുമ്പോൾ എനിക്ക് ഒരു വശത്ത് സ്ഥലത്തിൻ്റെ കേസ്, അതിൻ്റെ ഒരു കാര്യങ്ങൾ അങ്ങനെ നടന്നു പോകുന്നു. ഒരു സ്ഥലത്ത് അച്ഛൻ്റെ ചികിത്സാ കാര്യങ്ങൾ, കുട്ടികളുടെ പഠിത്തം, ഞാൻ വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പം ഇതെല്ലാം കൂടി പോകുമ്പോൾ ഒരു സിംഗിളായിട്ട് ഞാൻ നിന്ന് ജീവിക്കുമ്പോൾ എനിക്ക് നോക്കിയിട്ട് ഞാൻ എന്ത് നേടിയെന്ന് ചോദിച്ചാൽ ഒന്നും നേടിയിട്ടില്ല. പക്ഷെ എന്നെ സംബന്ധിച്ച് ഞാൻ ഇതുവരെ ജീവിച്ചു പോന്നു എന്നുള്ളത് മാത്രമാണ്. അല്ലെങ്കിൽ മക്കളെ പഠിപ്പിച്ചപ്പോൾ കൃഷ്ണനെ അറിയാലോ, ആ ഒരു സ്റ്റാൻഡിൽ എൻ്റെ മക്കളായിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ഈ ഒരു കഴിഞ്ഞത്
ചേച്ചി ഒന്നും നേടിയില്ല എന്നുള്ളത്.
അല്ല, അത് ഒട്ടും നേടിയില്ല. സമ്പാദ്യം എന്ന് ചോദിക്കും, എല്ലാവരും ചോദിക്കും, കളിയാക്കുന്നതാ, എന്തുണ്ടാക്കി ഇതുവരെ എന്ന് ചോദിക്കുമ്പോൾ അവരോടൊന്നും എനിക്ക് പറയാൻ എന്തുണ്ടാക്കിന്നല്ല, ഞാൻ ഇതുവരെ ഇതേപോലെ ജീവിച്ചല്ലോ, അതുപോലെ തന്നെ എൻ്റെ കൂടെ നിന്ന കുട്ടികളെയൊക്കെ സപ്പോർട്ട് ചെയ്ത്.
സമ്പാദ്യം. ആ. ഇപ്പോഴും വാടകയ്ക്കാണ് വീട്?
വീട് വാടകയ്ക്ക് സ്ഥലമുണ്ട്, അവിടെ എന്തെങ്കിലും ചെയ്തൊന്ന് ചെയ്യണം എന്നുള്ള.
അത് സ്ഥലം കേസ് എന്തായി?
കേസ് കഴിഞ്ഞ് 2 വർഷമായി ആ സ്ഥലം എൻ്റെ കയ്യിൽ കിട്ടിയിട്ട്. ആ കയ്യിൽ കിട്ടിയ സമയത്താണ് അച്ഛൻ മരിച്ചിട്ട് കുറച്ചായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം അച്ഛൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി പലരും ആ ഒരു ക്യാൻസറാണ് ആ സമയത്ത് നമ്മൾ പോകുമ്പോൾ പലരും നമ്മളെ സഹായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ 1-2 പേരുടെ പൈസ തിരിച്ചു കൊടുക്കേണ്ട അവസ്ഥയുണ്ട്. ആ അവസ്ഥയിൽ അത് ലോൺ എടുത്തിട്ട് സ്ഥലം വെച്ചിട്ട് സൊസൈറ്റിയിൽ നിന്ന് കുറച്ച് പൈസ എടുത്തിട്ട് അവരെ ക്ലിയർ ചെയ്ത് വിട്ടു. അത് കഴിഞ്ഞ് കോവിഡ് വന്ന്, കോവിഡ് ഒമിക്രോണൊക്കെ വന്ന സമയത്ത് എനിക്കും കുറച്ച് നല്ല വിഷയമായി. ആ വിഷയമായ സമയത്ത് എൻ്റെ ഇടത്തെ കൈ കുറേ കാലം ഒരു വർഷത്തോളം കെട്ടി നിൽക്കേണ്ട ഒരവസ്ഥ വന്നു. അങ്ങനെ ഈ എന്താ പറയുക, മസിലിന് ഇത് വന്നു. മസിലിന് ഇതായി കഴിഞ്ഞപ്പോൾ ലൂസായി കഴിഞ്ഞപ്പോൾ പിന്നെ കൈയൊത്തും പൊക്കിയൊന്നും ചെയ്യാൻ പറ്റാതെ ഭയങ്കര വേദന വരുന്നു. അങ്ങനെ കുറേ നാൾ ട്രീറ്റ്മെൻറ്റിലിരുന്നപ്പോൾ എനിക്ക് വർക്കൊന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ലോൺ അവിടെ ഒന്ന് പെൻഡിങ്.
പെൻഡിങ്.
ഈ പെൻഡിങ് ആയ ലോൺ റൗണ്ട് ചെയ്തിട്ട് എനിക്കൊരു ലോണായിട്ട് ഇപ്പം തന്നാൽ എനിക്ക് അടച്ചു പോവാം. അതിനവർ സമ്മതിക്കില്ല, ബാങ്ക് സൊസൈറ്റി സമ്മതിക്കില്ല. അന്ന് KSFE പോലെ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിലൊരു 25,000 രൂപ മാസം അടച്ചാലും ഒരു ചിട്ടി എടുത്തിട്ട് അതൊന്ന് അങ്ങോട്ട് ചെയ്യാമെന്ന് പറയുമ്പോൾ അതിനും സൊസൈറ്റിയിലിരിക്കണതായതുകൊണ്ട് KSFEക്ക് പറ്റില്ല.
എടുക്കണം.
എങ്ങനെയുള്ള ഒരിത് വരുമ്പോൾ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? അപ്പം അങ്ങനെയാണ്. അല്ലാതെ നമുക്ക് പണിയില്ല പൈസ ഇല്ല എന്ന് ഞാൻ പറയില്ല. ഇന്നും എനിക്കതിന് ഈ ഒരു രീതിയിലെത്തി ഞാൻ. എന്തായാലും ഇപ്പോൾ ഒരു 10 ലക്ഷത്തിൻ്റെ ഒരു ചിട്ടി KSFEയിൽ എവിടെയെങ്കിലും ചേർന്ന് കഴിഞ്ഞു. പക്ഷേ എനിക്ക് ഇതൊന്ന് തരണം ചെയ്യണമെങ്കിൽ ഇതിൻ്റെ ഇടയിൽ നമുക്ക് നിൽക്കാനായിട്ട് ഒരു മീഡിയേറ്റർ ഇല്ലാത്തൊരു അവസ്ഥ.
കോവിഡ് കാലത്തും അച്ഛൻ മരിച്ചു നിൽക്കുന്ന സമയത്തും നമുക്ക് ഒരുപാട് സ്ട്രഗിൾ എല്ലാവരും പെട്ട സമയം. ആ സമയത്ത് ഞാൻ ബാംഗ്ലൂർ കുട്ടികളുടെ കൂടെ അവിടെ പോയി നിൽക്കുമായിരുന്നു. അവിടെ പോയിട്ട് അവിടെ എന്തെങ്കിലും തുടങ്ങാം ചെയ്യാം, എന്റെ മക്കൾ ബാംഗ്ലൂരാണ്. അങ്ങനെ പോയി നിൽക്കുന്ന സമയത്ത് എനിക്കിവിടെ ഒരു ഫിലിമിന്റെ വർക്ക് കിട്ടിയിട്ട് അങ്ങനെ ആ വർക്ക് വേഗം വരാമല്ലോ, കോവിഡിന് തൊട്ട് മുമ്പ്. അങ്ങനെ നാട്ടിൽ വന്നു. നാട്ടിൽ വന്ന് ഷൂട്ട് കഴിഞ്ഞ് രാത്രി മടങ്ങി വരുമ്പോഴാണ് ലോക്ക്ഡൗൺ. ആ ലോക്ക്ഡൗണിൽ ഞാൻ അന്ന് എനിക്ക് കട എടപ്പള്ളിയിലാണ്, ഇമാനുവൽ സിൽക്സിന്റെ ഓപ്പോസിറ്റ് ഭാഗത്താണ് കട, ലുലുവിന്റെ അടുത്ത്. ആ കടയിൽ ഞാൻ പെട്ടു. എനിക്കെങ്ങും പോകാൻ പറ്റുന്നില്ല. അന്ന് എനിക്കിവിടെ വീടില്ല, ഞാൻ വീടൊക്കെ ഒഴിവാക്കി കുട്ടികളുടെ അടുത്ത് പോയതാണ്. കുട്ടികളവിടെ, ഞാനിവിടെയൊക്കെ നടന്ന് എനിക്ക് എങ്ങനെയെങ്കിലും അങ്ങോട്ട് കിടക്കാം, ഫ്ലൈറ്റ് പോലും ഇല്ലാത്തൊരവസ്ഥ. ആ കടയിൽ കുടുങ്ങി. അങ്ങനെ നിന്ന് ഈ പ്രദേശത്ത് എവിടെയെങ്കിലും ഒരു ചെറിയ റൂമോ കാര്യങ്ങളോ എന്തെങ്കിലും വാടകയ്ക്ക് എടുത്ത് നിൽക്കാമെന്ന് പറയുമ്പോൾ നമുക്ക് സുഹൃത്തുക്കൾ ഒരുപാടുണ്ടല്ലോ, ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. പല സുഹൃത്തുക്കൾക്ക് എന്റെ അവസ്ഥകളൊക്കെ അറിയാം, ഒരുപാട് പേർക്ക്. കാരണം ഞാൻ ഈ കേസ് കൊണ്ട് നടക്കുമ്പോൾ എന്റെ സൗഹൃദങ്ങൾ നോക്കിയല്ല, നല്ല മീഡിയ ലെവലിലൊക്കെ ഉള്ളവർ തന്നെ, അവരൊക്കെ എനിക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഞാൻ എന്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്ത് എന്നുള്ളൊരു വ്യക്തിയുടെ അടുത്ത് ഒരു സഹായം ചോദിച്ചു. ഞാൻ പെട്ടെന്ന് കുടുങ്ങി. അപ്പോൾ ഈ സമയത്ത് എനിക്ക് തൽക്കാലത്തേക്കൊരു ചെറിയ റൂമെങ്കിലും എവിടെയെങ്കിലും എടുത്തിട്ട് താമസിക്കണം. അപ്പോൾ ആളിൽ നിന്നുണ്ടായ ഒരു അനുഭവം വെച്ച് നോക്കുമ്പോൾ അത് ഭയങ്കരമായിട്ട് മനസ്സിനെ ഹേർട്ട് ചെയ്തൊരു കാര്യമാണ്. അത് കാര്യം വെച്ചാൽ പറയണത്, നിനക്ക് അഡ്വാൻസ് കൊടുക്കാൻ വേണമെങ്കിൽ പൈസ ഞാൻ തരാം, പക്ഷേ ഇടയ്ക്ക് എനിക്ക് വന്ന് താമസിക്കാനുള്ളൊരു സൗകര്യം ചെന്നത്. അപ്പോൾ അതാണൊരു സ്ത്രീ ഒറ്റപ്പെടുമ്പോൾ ഈ സമൂഹത്തിലെ ഒരു പരിധി വരെ ആൾക്കാരുടെ കാഴ്ചപ്പാട്. അപ്പം അതിനെ അംഗീകരിക്കാൻ പറ്റണോ, പിന്നെ നമ്മളെ സഹായിക്കാൻ ആരുമില്ല. അതൊരു വലിയ വിഷമാണല്ലോ. അത് പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള അവർ വിചാരിക്കും ഈ താഴെത്തട്ടിലുള്ള ജോലിക്കാരൊക്കെ ഇങ്ങനെ വന്ന് വിളിച്ചാൽ, തയ്യക്കാരിയാണ് തുന്നക്കാരിയാണ് ഇങ്ങനെ വിളിക്കുമ്പോൾ അവർ വിളിച്ചെടുത്ത് കിട്ടും എന്നുള്ളൊരു ധാരണ വരും. അപ്പോൾ പിന്നെ ഇവരൊക്കെ ശത്രുവാകും. പിന്നെ നമ്മൾ എന്തിനിറങ്ങിച്ചെന്നാൽ എന്തൊരു അഭിപ്രായം ചോദിക്കുമ്പോഴും ഒന്നുകിൽ അവരോട് മുടക്കും. അതേപോലെ സിനിമയുടെ കോസ്റ്റ്യൂമിന്റെ കാര്യങ്ങൾ പറഞ്ഞ് സംസാരിച്ച് വർക്കായി പലയിടത്തും മീറ്റ് ചെയ്തു. അപ്പോൾ അവരെപ്പോൾ മീറ്റ് ചെയ്യുമ്പോൾ വിളിക്കുമ്പോൾ ഞാൻ പറയുന്നില്ല എന്റെ ഓഫീസിലേക്ക് പോരൂ, ഇവിടെ സംസാരിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ലുലുവിലോ അവിടെ ബ്രൗൺ മാളിലോ വരികയാണെങ്കിൽ നമുക്ക് അവിടെ ചായയും കുടിക്കാം, അവിടെ ഇരുന്ന് സംസാരിക്കാം. അത് പറ്റില്ല, അവർക്കൊക്കെ നമ്മൾ അവർ പറയുന്ന വേറെ പ്രൈവറ്റ് സ്ഥലത്ത്. അപ്പോൾ അതിന് നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അങ്ങനെ നിൽക്കും. അങ്ങനെ ഒന്ന് രണ്ട് വർക്ക് പറഞ്ഞു സംസാരിച്ച് ഇത്ര തുടങ്ങുമെന്ന് പറഞ്ഞാൽ അഡ്വാൻസ് വരെ തരാമെന്ന് പറഞ്ഞ് സെറ്റ് ചെയ്ത് കണ്ട് മീറ്റ് ചെയ്ത് സംസാരിച്ച് പോയിട്ട് പിന്നെ വരുന്ന മെസ്സേജ് വേറെ തരത്തിലാണ്. അങ്ങനെ ഞാനിങ്ങനെ എന്ത് ചെയ്യും ഇനി മുന്നോട്ട്, അങ്ങനെ ഒന്നും നിവൃത്തിയില്ലാതെയാണ് ഞാൻ ഇടപ്പള്ളിയിൽ നിന്ന് ആദ്യമായിട്ട് എന്റെ കട ക്ലോസ് ചെയ്യുന്നത് കോവിഡ് കാലത്ത്. കാരണം വാടക മുടങ്ങി, വീടിന്റെ വാടക മുടങ്ങി, അങ്ങനെ ഒരു സാഹചര്യം വന്നു. ഈ പൈസ പറഞ്ഞപ്പോൾ നമ്മൾ വാടക കൊടുക്കാം, ഇന്ന ദിവസം തീർക്കാം, അങ്ങനെ എല്ലാം പറഞ്ഞപ്പോൾ ഇവരിങ്ങനെ. പക്ഷെ എന്തോ ഒരു കുരുത്തം പോലെ ആ സമയത്ത് കൃത്യമായിട്ട് എനിക്ക് കോഴിക്കോടൊരു അപ്പാരൽസ് തുടങ്ങുന്നുണ്ടായിരുന്നു. അവരെന്നെ അവിടുത്തെ ഡിസൈനിങ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി കുറച്ച് ഡിസൈൻ സെറ്റ് ചെയ്യാൻ വേണ്ടി 1 ഇയറിലേക്ക് എന്നെ വിളിച്ചു. അതുകൊണ്ട് കോവിഡ് കാലം വലിയ കേടുപാടില്ലാതെ അവിടെ ചെന്നു. അവിടെ ചെന്ന് അവിടെ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വന്നപ്പോൾ അവിടെ ഇതന്നെ ഈ പുരുഷ മേധാവിത്വം എന്ന് പറയുന്ന ഒരു സംഭവം വല്ലാണ്ട് അവിടെ ജാതിയുണ്ട്, ജാതി സ്പിരിറ്റും ഉണ്ട്.
ഉം.
കോഴിക്കോട് അവിടെ ഞാനൊരു 1 ഇയർ എന്ന് വെച്ചാൽ അവിടെ ഒരു ഇറങ്ങിപ്പോരുക ചെയ്തത് അവിടെ നിന്ന്.
ഉം. ഉം.
രണ്ടാമത്തെ ഇറങ്ങിപ്പോരല അവിടെ നിന്നാണ്. ആ ഇറങ്ങി വരലാണ് പിന്നെ വന്നിട്ട് ഇപ്പം ഈ
അല്ല, ഓരോ ഇറക്കങ്ങളും പുതിയ കയറ്റത്തിന്റെ തുടക്കമായിരിക്കും ചേച്ചി.
ആ ഇറക്കത്തിൽ നിന്ന് വെച്ചാൽ അത് എടുത്തെറിഞ്ഞിട്ട് പോകുന്നതാണ്. ഒരു 1 ഇയറൊക്കെ അവർ അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മെഷർമെൻറ്റ് ചാർട്ട് ഉണ്ടാക്കാനാണ് പറയുന്നത്.
ഉം. ഉം.
ഞാൻ ജനിച്ചെന്ന് പറഞ്ഞാൽ എനിക്കൊരു ഓർമ്മ വെച്ച കാലം മുതലേ ഞാൻ ഇതിൽ കിടന്ന് കളിക്കുന്ന ഞാനാണ്. ഞാൻ കിഡ്സ് തുടങ്ങി, 0 സൈസ് തുടങ്ങി, ഫുൾ XL, XX, 5XL വരെ ചാർട്ട് ഉണ്ടാക്കി ഇതൊക്കെ വെക്കുമ്പോൾ അവർ പറയും ഇങ്ങനെയല്ല, അങ്ങനെയല്ല, അതല്ല, ഇത്.
ഉം.
അവസാനം ഞാനത് എങ്ങനത്തെ ചാർട്ടാണ് വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അവരെനിക്കൊരു ലിങ്ക് അയച്ചു തരികയാണ്. ആ ലിങ്ക് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ഒരു കുട്ടി ജനിച്ച് വീഴുമ്പോൾ തുടങ്ങി വരുന്ന വളർച്ചയുടെ, ഞാൻ പറഞ്ഞു, ഈ ചാർട്ട് മെറ്റീരിയലിന് അപ്പാരൽസിന് ആവശ്യമുള്ള സാധനമല്ല, അത് അതിൽ പെടുന്നതല്ല.
ഉം. ഉം.
അപ്പോൾ അതിൽ പെടുന്ന ചാർട്ടാണെങ്കിൽ അതെനിക്കറിയില്ല, അത് ഞാനല്ല ചെയ്യേണ്ട ആളും ഒരാൾ, അതൊരു വേറെ പല ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഒരു കുട്ടി ജനിച്ച് വീഴുമ്പോൾ ഇത്ര തൂക്കം, ഇത്ര അളവ്, ഇത്ര അത് അങ്ങനെ കാൽക്കുലേഷൻ ചെയ്യാനല്ലല്ലോ നമ്മൾ പഠിച്ചത്. നമ്മളൊരു കുട്ടി ഒരു ഹൈറ്റ് വെയിറ്റ് ഇത് നോക്കിയിട്ടാണ് ബാലൻസ് ചെയ്ത് പോകുന്നത്.
വെയിറ്റ്.
അതങ്ങനെ പറഞ്ഞ് നിൽക്കുമ്പോഴാണ് പിന്നെ അവിടെ പറയുന്ന ഇന്ത്യൻ മെഷർമെൻറ്റ് ചാർട്ട് ഗൂഗിളിൽ കൃത്യമായിട്ട് എടുത്ത് അപ്ഡേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരെന്തോ അതിന് അപ്ലൈ ചെയ്തിട്ടിട്ട് അതിന് വേണ്ടിയിട്ടാണ് എന്നെ അവർ രാപ്പകലില്ലാതെ ഈ ഒരു കാര്യത്തിൽ കൊണ്ടുപോയിട്ട് എന്നെ വല്ലാതെ ശ്വാസം മുട്ടിച്ചു. അത് ഒരുപാട് വിഷയമുണ്ട്, അത് ഒരുപാട് വിഷയം സംസാരിച്ച് അങ്ങനെ പിന്നെ ഞാനൊരു ദിവസം പറഞ്ഞു, ഞാൻ ബുദ്ധിമുട്ടാണ്, എനിക്ക് ഇത്രയും സഹിച്ചു, ഇനി പറ്റില്ല, ഞാൻ ഇറങ്ങിപ്പോകുന്നു. അപ്പോൾ അതിക്ക് മുമ്പ് ഇവരെന്ത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 0 സൈസ് തുടങ്ങി അങ്ങ് XXL 5XL വരെ കാറ്റലോഗൊക്കെ അവർ ആ 1 ഇയർ കൊണ്ട് സെറ്റ് ചെയ്ത് കട്ട് ചെയ്ത് ഉണ്ടാക്കി.
എഴുതിയിരുന്നു.
അങ്ങനെ അവിടെ 10-14 പേര് വർക്കേഴ്സ് ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അവർ ഹിന്ദിക്കാർ കുറച്ച് പേര്, അവർക്ക് താമസമൊക്കെ കൊടുത്ത്, എനിക്ക് താമസം തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞ് ഞാൻ ഇറങ്ങിപ്പോരും. ഒരു നവംബർ 4-ാം തീയതി ഞാൻ അവിടുന്ന് ഇറങ്ങിപ്പോന്ന്. എന്ത് ചെയ്യണമെന്ന് പിന്നെ ഒന്നും അറിയില്ല. ഇറങ്ങി വന്ന് ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇവിടെ ഞാൻ എത്തിയെന്ന് അറിയുമ്പോഴത്തേനും എന്നെ അറിയുന്ന സർക്കിളിൽ നിന്ന് എല്ലാവരും ധൈര്യമായിട്ട് വാ, നമുക്ക് എന്താ ചെയ്യാൻ വർക്ക് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ചെറിയ വീട്, അങ്ങനെയാണ് ആ വീട്. ഇപ്പോൾ ഞാൻ യൂണിറ്റിന് വേണ്ടിയൊരു അതിപ്പോൾ എന്തോ ആ ഭാഗ്യ സമയത്ത് കിട്ടി, അതെടുത്തു.
ഉം.
അതിലിരുന്ന് 1 ഇയർ അതിന് മേലെ വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും അത്യാവശ്യം എനിക്ക് പിന്നെ വേറൊരു ജോലി തേടി പോകാതെ ഇരുന്ന് ചെയ്യാവുന്ന സെറ്റായി കഴിഞ്ഞ്.
ഉം. സെറ്റായി. ചേച്ചി ഈ പറഞ്ഞ ചെറിയ ക്ലാസ്സിൽ ചേച്ചി തയ്യലോടുള്ള മോഹം കൊണ്ട് കമ്മലോ ഏതാണ്ടൊക്കെ പണയം വെച്ചിട്ട് 5 രൂപ തൊട്ടും കമ്മലും പണയം വെച്ചിട്ടാണ് ചേച്ചി ആദ്യത്തെ
അതെ അതെ 1350 രൂപ ഉണ്ടാക്കിയിട്ട് ഞാനൊരു മെഷീൻ വാങ്ങിയത്.
ആ മെഷീൻ എടുക്കുക. പിന്നീട് ഇങ്ങോട്ടേക്ക് തയ്യൽ ഇപ്പം നമുക്ക് തന്നെ അറിയാം, നമ്മുടെ നാട്ടിൽ നമ്മൾ ഇപ്പം ചേച്ചി പറഞ്ഞ പോലെ തയ്യൽ അറിയാത്ത ഒരാൾ തയ്യൽ മെഷീൻ മേടിക്കാന്ന് പറയുമ്പോൾ എല്ലാവരും പറയുന്നത് എന്ത് ബ്ലണ്ടറാ, തയ്യൽ പഠിക്കണമെങ്കിൽ നമുക്കൊരു പ്രാക്ടീസ് വേണ്ടേ? അത് നമുക്ക് മറ്റൊരാളുടെ ഇത് ചെന്നിട്ട് നിങ്ങളുടെ തയ്യൽ മെഷീൻ ഒന്ന് തരാമോ എന്ന് ചോദിച്ചാൽ ആരെങ്കിലും തരുമോ? ആരും തരത്തില്ല.
ഇല്ല ഇല്ല, ആരും തരില്ല.
അപ്പോഴാണ് നമ്മൾ സ്വന്തമായിട്ട് ചേച്ചി പറഞ്ഞത്. ഇതിന് ശേഷം ചേച്ചി ഇത് നാട്ടിൽ വെച്ചിട്ട് തയ്യൽ ചെയ്ത് കൊടുക്കാൻ തുടങ്ങിയപ്പോ എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു സമയത്ത്? നമുക്ക് ചേച്ചി പഠിച്ചിട്ടുമില്ല, തയ്യൽ പഠിച്ചിട്ടുമില്ല.
പക്ഷെ ഇന്ന് ഈ നിമിഷം വരെ എൻ്റെ തൊഴിലെന്നെ ചതിച്ചിട്ടില്ല.
ഉം. ഉം.
ഒരു ആവശ്യമില്ല, ഒരു അധികം ഓവറായിട്ടുള്ളൊരു ഓൾട്രേഷനോ ഒന്നും വന്നിട്ടില്ല.
ഉം.
ഇപ്പോഴും ഞാൻ ഈ വർക്കുകൾ ചെയ്യുമ്പോൾ മകളായാലും പല അഡ്വർടൈസ്മെൻറ്റ് എന്ത് വന്നാലും മെഷർമെൻറ്റ് എനിക്കിപ്പോൾ വാട്സപ്പിൽ വരും, മെഷർമെൻറ്റ് വരും, ഒരു ഏതെങ്കിലും ഒരു റെഫറൻസ് പിക്ചർ അയക്കും, അതിന് ഓപ്പോസിറ്റ് ഏത് സ്റ്റൈലാണ് വേണ്ടതെന്നുള്ളൊരു പിക്ചർ അയച്ചു തരും.
ഉം. ഉം. ഉം.
പിന്നെ അവർ വരികയില്ല, സാധനം കൊണ്ടുപോകാനേ വരുള്ളൂ. ഇന്ന് വരെ കയ്യിൽ നിന്ന് ഇതുവരെ അതെന്തോ ദൈവത്തിൻ്റെ കുരുത്താന്ന് വിചാരിക്കുന്നു, തൊഴിൽ ഇന്ന് വരെ പാളിയിട്ടില്ല.
<laughs> അപ്പൊ ഈ
അതുപോലെ അസുഖങ്ങളായാലും ഇപ്പം നമ്മളൊരു വർക്ക് ഏറ്റെടുത്തു, ജസ്റ്റ് നമുക്കൊരു പനി പിടിച്ചാൽ മതി ഒന്ന് മാറിപ്പോ, ഇന്ന് വരെ അതും പാളിയിട്ടില്ല.
ഉം. മതി. ഉം.
അതിലെനിക്ക് ഏറ്റവും അഭിപ്രായം പറയാനുള്ളത് 24-ൻ്റെ ഒരു കോവിഡ് കാലത്തൊരു വെർച്വൽ പ്രോഗ്രാം ഉണ്ടല്ലോ, അതിൻ്റെ ഫുൾ വർക്ക് ഞങ്ങളുടെ ടീമാണ് ചെയ്തത് അന്നത്തെ.
ആ വെർച്വൽ. ഓ,
അങ്ങനെയാണ് ഞാൻ അവരുമായിട്ട് അത്ര അവരെല്ലാവരുമായിട്ടുള്ളൊരു കണക്ഷൻ വന്നത്.
കണക്റ്റഡ് ആയത്. ആ ഹാ ഹാ.
പിന്നെ അവിടുന്ന് ഇവർ കുറച്ച് പേര് സ്ഥിരമായിട്ട്
തരാറുണ്ട്.
ഇവിടെ തന്നെ അവർ റെഫറൻസ് ചെയ്തിട്ടെല്ലാം
പിന്നെ ചേച്ചിയുടെ മോളാണ് ഈയിടെ ഡബ്സിയുടെ ഒക്കെ ഒരു പാട്ട്, നീരജിന്റെ ഒക്കെ പാട്ടിന് കോസ്റ്റ്യൂം ചെയ്തതല്ലേ?
കോസ്റ്റ്യൂം ചെയ്ത് അവർ ക്ലബ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത് കോസ്റ്റ്യൂം.
ഉം.
അതിൻ്റെ സ്റ്റിച്ചിങ് നമ്മൾ മോളെടുക്കുന്ന മിക്ക വർക്കും എല്ലാവർക്കും സ്റ്റിച്ചിങ് നമ്മുടെ യൂണിറ്റിലാണ്.
ഉം. ഓ ഓ ഓ.
കാരണം അവളവിടെ നിന്നിട്ട് അവൾക്ക് വിശ്വസിച്ചാൽ അവൾ പറയും, അമ്മ വിശ്വസിച്ച് ഏൽപ്പിക്കാൻ എനിക്ക് ആരോടും ചോദിക്കണം, അമ്മയാണെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, വേറെ എവിടെയെങ്കിലും പോയി വന്നാൽ പിന്നെ അത് ഓൾട്രേഷൻ ഉണ്ടാവും, പിന്നെ അതിൻ്റെ പുറകെ നടക്കണം, പിന്നെ ടൈമിങ്ങും.
ഉം. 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 ഉം.
നമുക്ക് ഈ ഫീൽഡായിട്ട് അറിയുന്നത് കൊണ്ടായിരിക്കാം ഷൂട്ടിനൊരു ടൈം വെച്ച് കഴിഞ്ഞാൽ ആ ടൈം പാലിക്കണം എന്നുള്ളത്.
ഉം. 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 ഉം.
ഇപ്പോൾ ഷൂട്ട് മിക്കതും വെളുപ്പിന് 6 മണിയാകുമ്പോഴത്തേനും
എനിക്ക് തോന്നുന്നു ആ ബല്ലാത്ത ജാതി ബല്ലാത്ത ജാതി അതിലകത്തെ കോസ്റ്റ്യൂം.
അതിലകത്ത് നീരജിൻ്റെ അല്ല, മറ്റേ ഗ്രൂപ്പുകൾ മൊത്തം, പിന്നെ ഡാൻസേഴ്സ് അവരുടെയൊക്കെ നമ്മൾ ചെയ്തതാണ്, നമ്മൾ സ്റ്റിച്ച് ചെയ്തത്.
ആ ആ ആ. ഓ. ആ.
വർക്ക് എടുത്തത് മോളും മോളുടെ ഫ്രണ്ട്സ് തന്നെ, അങ്ങനെ വേറെ ആരൊക്കെയോ കൂടി ടീമാണ്. ഇതൊരു വർക്ക് ഒറ്റയ്ക്ക് എടുക്കാൻ പറ്റില്ല, ടീം. പക്ഷേ ഏത് ടീം എടുത്താലും കട്ട് ചെയ്ത് മെഷീനിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക് കിടക്കണമെങ്കിൽ നമ്മളെപ്പോലുള്ളവർ വേണം.
സ്റ്റിച്ചിങ് വരുന്നു. ആ ഹാ.
പക്ഷെ അവർക്ക് നല്ല കഴിവുള്ള കുട്ടികൾ, ഇപ്പോൾ വരുന്ന കുട്ടികളൊക്കെ കളർ സെൻസായിട്ടും മെറ്റീരിയൽ സെൻസ് നല്ല കഴിവുള്ള കുട്ടികളാണ്. പക്ഷെ എത്ര കഴിവുണ്ടെങ്കിലും നമുക്കത് അവരുടെ കഴിവിനൊപ്പം നിന്ന് ഇപ്പുറത്തുനിന്ന് ഒരു പ്രൊഡക്ഷൻ ആക്കാൻ കഴിയുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുണ്ട്.
ഉം. വലിയ
കാരണം അവരെ മനസ്സിലായി, അവർ പഠിച്ചൊരു ഇതല്ല. നമ്മൾ പണ്ടത്തെ കാലത്ത് സൂചി നൂലും തുന്നി അന്ന് ഇതൊന്നുമില്ല, അന്നൊരു ജാക്കറ്റ് അല്ലെങ്കിൽ ചുരിദാർ അങ്ങനെ പാവാട, അതിനപ്പുറത്തേക്കില്ല.
ഉം.
അതിനപ്പുറത്തേക്ക് നാളെ എന്ത് നാളെ എന്ത് എന്നുള്ളത് നമ്മൾ സെർച്ച് ചെയ്തുകൊണ്ടിരുന്നാലാണ് ഇന്ന് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. ഉം.